Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ Spanish പരിശീലകനായ David catala Indian ഫുട്ബോളിലെ ഒരു പുതുമുഖമാണ്. ഇതിനു മുൻപ് ഇന്ത്യൻ ഫുട്ബോളിൽ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടില്ല. കേവലം കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം വർക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ആ ഒരു പൊട്ടൻഷ്യൽ തെളിയിക്കാൻ ഇപ്പോൾ ഡേവിഡ് കാറ്റലക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് മറ്റു ചില പരിശീലകരുമായും അതുപോലെ തന്നെ ISLൽ നേരത്തെ കളിച്ചിട്ടുള്ള താരങ്ങളുമായും താൻ സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം David catala ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Manolo Marquez, കാർലസ് ക്വാഡ്രറ്റ് എന്നിവരോടൊക്കെ ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നു. മാത്രമല്ല ISLൽ നേരത്തെ കളിച്ചിട്ടുള്ള ചില താരങ്ങളോടും ഞാൻ സംസാരിച്ചിരുന്നു. പ്രധാനമായും സംസാരിച്ചത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. മനോളോയോട് ദേശീയ ടീമിലെ താരങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. കുറച്ച് ഉപദേശങ്ങൾ തേടി എന്ന് മാത്രം. കൂടുതൽ കോൺവെർസേഷനുകൾ നടത്താൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റു പരിശീലകരുമായി അഭിപ്രായങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഇതാണ് David catala ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിൽ അദ്ദേഹത്തിന് എത്രത്തോളം തിളങ്ങാൻ സാധിക്കും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ഒരു വർഷത്തെ ഒരു കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിന് അവശേഷിക്കുന്നത്. ഇതുവരെ കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിയാത്ത കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു കിരീടം നേടിക്കൊടുക്കാൻ ഈ പരിശീലകന് സാധിക്കുകയാണെങ്കിൽ അത് വലിയ ഒരു നേട്ടം തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.